SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
അമൃത ബാലസംസ്കൃത കേന്ദ്രം മുണ്ടത്തിക്കോട് യൂണിറ്റ് മാതൃവന്ദനം നടത്തി. ഈയാനിക്കാട്ടിൽ സോമാവതി സുകുമാരനെ ആദരിച്ചു. പാതിരക്കോട്ടുകാവ് ക്ഷേത്രസമിതി സെക്രട്ടറി രാജു മാരാത്ത് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് കോർഡിനേറ്റർ രഞ്ജിത്ത് കളരിക്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കോർഡിനേറ്റർ ഇ സുമതിക്കുട്ടി ടീച്ചർ ബാലകേന്ദ്രത്തിന്റെ പ്രവർത്തനത്തിന്റെ വിശദീകരണം നടത്തി. ഇന്ത്യൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റ് തുടർച്ചയായി മൂന്ന് പ്രാവശ്യം അവാർഡുകൾ നൽകിയ പ്രീത സിദ്ധാർത്ഥനെ രാജു മാരാത്തും ഇ സുമതിക്കുട്ടി ടീച്ചറും ചേർന്ന് പൊന്നാടയണിയിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. മധുര പലഹാര വിതരണം ചെയ്തു. സിദ്ധാർത്ഥൻ, അഭിരാമി, പ്രീത എന്നിവർ പ്രസംഗിച്ചു. VCV news, Mundathikode.